മാധ്യമങ്ങൾക്ക് ലഭിച്ച വിവരാവകാശ രേഖയിലാണ് Thrissur പൂരം കലക്കിയതിന്റെ അന്വേഷണം നിലച്ചതായി മറുപടി ലഭിച്ചത്. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കുമെന്നായിരുന്നു അന്വേഷണം പ്രഖ്യാപിച്ച ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. 4 മാസം പിന്നിട്ടു, ഇതുവരെ അന്വേഷണം ആരംഭിച്ചില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം മറുപടി ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി സിപിഐ നേതാക്കൾ രംഗത്തുവരുന്നത്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമെന്ന് സിപിഐ നേതാവും മുൻ മന്ത്രിയും Thrissur ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ വി എസ് സുനിൽകുമാർ ആരോപിച്ചു.
ഈ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത് കേരള ഗവൺമെന്റും കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഒരു പ്രഖ്യാപനം ഗവൺമെന്റ് നടത്തിയതിന് ശേഷം ഇത്രയും വലിയ വിവാദങ്ങൾ 4 മാസത്തിന് ശേഷം ഒരു വിവരാവകാശ രേഖ ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നും മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ളൊരു മറുപടിയാണ്.
അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമമെന്നും ശരിയായ അന്വേഷണം നടന്നില്ലെങ്കിൽ പലതും വിളിച്ചു പറയാനുണ്ടെന്നും സുനിൽകുമാറും പറഞ്ഞിരുന്നു. വിഷയത്തിൽ കൂടുതൽ അറിയാനുണ്ടെന്നും അതിനുശേഷം പ്രതികരിക്കാമെന്നുമാണ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ പ്രതികരണം.
തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും. അത് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ.
Thrissur പൂരം അട്ടിമറിച്ചതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ പുറത്തു വരണമെന്നും തന്നെയാണ് സിപിഐയുടെ അഭിപ്രായമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. അതേസമയം Thrissur ഐജി ഓഫീസിലെത്തി ദേവസ്വങ്ങൾ മൊഴി നൽകിയിട്ടുണ്ടെന്നും പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ലെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു. Thrissur പൂരം ഇല്ലാതാക്കാൻ വർഷങ്ങളായി അന്തർദേശീയ തലത്തിൽ ഗൂഢാലോചന നടത്തുന്നുവെന്നും സിബിഐ അന്വേഷണം വേണമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷും ആവശ്യപ്പെട്ടു.